Welcome back to our channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങളുടെ യാത്ര അതിരാവിലെ തുടങ്ങിയിട്ടുണ്ട്. കുറേ വർഷങ്ങളായിട്ട് ആലോചിച്ച് ആഗ്രഹിച്ചിരുന്നൊരു യാത്രയാണ്. എപ്പം പോകാൻ ഇറങ്ങിയാലും എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങളുണ്ടാവും. ഇറങ്ങുമ്പോഴൊക്കെ എന്തെങ്കിലുമൊക്കെ കുഞ്ഞു കുഞ്ഞു തടസ്സങ്ങൾ ഞങ്ങൾക്ക് വരും, പോവാനേ പറ്റിയിട്ടില്ല. പക്ഷേ ഇപ്പം ഞങ്ങളെല്ലാ തടസ്സങ്ങളും മാറ്റി പോവാൻ പോവാണ്. വേറെ എവിടേക്കുമല്ല, നമ്മുടെ ഗുരുവായൂരപ്പൻ്റെ നടയിലോട്ടാണ്. കുറേ വർഷങ്ങളായിട്ടെന്ന് പറഞ്ഞാൽ ഒരു ആറ് വർഷമായിട്ട് പോകാം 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 എന്ന് വിചാരിച്ച് വിചാരിച്ചിട്ട് കുറേ പ്രശ്നങ്ങൾ വന്നു. അതിനിടയ്ക്ക് കൊറോണ വന്നു, പിന്നെ എൻ്റെ പ്രഗ്നൻസി, ഡെലിവറി, മോള് കുഞ്ഞായിരുന്നു. അങ്ങനെയൊക്കെ പോകാൻ പറ്റാതെ നീക്കി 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 കൊണ്ടുപോയൊരു യാത്രയാണ് ഇപ്പോൾ സാധ്യമാണ്. ഒരുപാട് സന്തോഷമുണ്ട്. ഇപ്പോഴായിരിക്കും ചിലപ്പം ദൈവം നിശ്ചയിച്ചിരിക്കുന്നൊരു സമയവും, അങ്ങനെയും പറയാമല്ലോ. പിന്നെ ഇന്നിപ്പോൾ നമ്മൾ യാത്ര രാവിലെ തുടങ്ങി. ഞങ്ങൾ എത്തിയപ്പോൾ നല്ല ലേറ്റായി. കാരണം ഞങ്ങൾ ഹൈവേ റോഡിൽ കൂടെയാണ് കയറിയത്. അപ്പം ഹൈവേ അറിയാമല്ലോ, ഇപ്പം പൊട്ടിപ്പൊളിഞ്ഞ് എന്താ പറയുക, പണി നടന്നുകൊണ്ടിരിക്കുന്നൊരു സ്ഥലമാണ്. പക്ഷെ അതിലേക്ക് ഒരുപാട് ചുറ്റിക്കറങ്ങി നമ്മൾ ഒരുപാട് വലച്ചു ഗുരുവായൂരപ്പൻ. കാരണം പുള്ളി വിചാരിച്ചിട്ടുണ്ട് കുറേ നാളായല്ലോ നിങ്ങൾ വരാൻ വരാമെന്ന് പറഞ്ഞിട്ട് കുറച്ച് കറങ്ങിയിട്ട് വന്നാൽ മതിയെന്ന് വിചാരിച്ചിട്ടുണ്ടാവും. ഞങ്ങൾ പോകുന്നതിന് മുന്നേ തന്നെ ഹോട്ടലൊക്കെ ഓൺലൈനായിട്ട് ബുക്ക് ചെയ്തിട്ടാണ് ഞങ്ങൾ പോയത്. അങ്ങനെ ഞങ്ങൾ അവിടെ റൂമിലെത്തി. ബാക്കി വിശേഷങ്ങൾ വഴിയെ കാണാം.
റിസപ്ഷനിലെ ഫോർമാലിറ്റീസൊക്കെ കഴിഞ്ഞു കേട്ടോ. കുറച്ച് തിരക്കുണ്ടായിരുന്നു, വേറൊരു ആളുണ്ടായിരുന്നു, അതിൻ്റെ ഒരു ചെറിയ ഡിലേ വന്നു. പിന്നെ ഞങ്ങൾക്ക് അമ്പലത്തിൽ കയറാനും ടൈമായി, കാരണം ഇപ്പം തന്നെ അഞ്ചര മണി കഴിഞ്ഞു ഞങ്ങളവിടെ എത്തിയപ്പോൾ. അപ്പം ഞങ്ങളിനി നേരെ റൂമിലോട്ടൊന്ന് പോയി എല്ലാവർക്കും ഒന്ന് ഫ്രഷ് ആവണം. അത് കഴിഞ്ഞിട്ട് അമ്പലത്തിലോട്ടൊന്ന് പോകണം. അങ്ങനെ ഞങ്ങളുടെ റൂമിലെത്തി. ഞങ്ങൾ റൂമിലെത്തിയിട്ട് നല്ല റൂമാണ്, നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾക്ക് നല്ല ഇഷ്ടമായി. ഈ ഒരു പ്രൈസിന് നമുക്കൊരു വൺ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ആയി റൂമിന്, വൺ ഡേ വൺ ഡേക്ക് ആയത്. അപ്പം നമുക്ക് ആ ക്യാഷിന് എന്തായാലും നല്ല വർത്തായിട്ട് നമുക്ക് തോന്നി കേട്ടോ. നല്ല സ്പേസും കാര്യങ്ങളും ഒക്കെ, നല്ല വൃത്തിയും എപ്പോഴും ചൂടുവെള്ളം ഫെസിലിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. എപ്പം നമ്മൾ ലോങ് പോയാലും എന്തെങ്കിലും റൂമിൻ്റെ കാര്യത്തിൽ പ്രശ്നം ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇവിടെ ഞങ്ങൾക്ക് അങ്ങനെയല്ല കേട്ടോ. നല്ല നല്ല റൂമാണ് കേട്ടോ. ആർക്ക് വേണമെങ്കിലും പോയി നമുക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള റൂമും വൃത്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇനി എൻ്റെ മിടുക്കി മോളെ ഒന്ന് റെഡിയാക്കണം. അതാണ് എൻ്റെ ഏറ്റവും വലിയ ടാസ്ക്. ഇങ്ങോട്ട് വിളിച്ച് അങ്ങോട്ട് പോകും, അതാണ് പ്രകൃതം. അടങ്ങി നിൽക്കത്തേയില്ല. ഭയങ്കര ഇഷ്ടമാണ് ആൾക്ക് മേക്കപ്പൊക്കെ ഇടാനും ഒക്കെ ഇഷ്ടമാണ്. അപ്പോൾ ആളെ ഒന്ന് റെഡിയാക്കി സെറ്റാക്കിയിട്ട് വേണം എനിക്കിനി ഒന്ന് റെഡിയാവാൻ. ആൾ ഇത് ഈ ഈ പട്ടുപാവാടയൊക്കെ ഇടുന്ന തന്നെ ഭയങ്കര ഇഷ്ടമില്ലാത്ത കാര്യമാണ്. കാരണം അവൾക്ക് അത് കംഫർട്ടബിൾ അല്ല എന്ന് പറയും നടക്കാനൊക്കെ. അങ്ങനത്തെ ഒരു സ്വഭാവക്കാരിയാണ്. പിന്നെ ഏറ്റവും ഇഷ്ടം ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് അങ്ങനെ ഒരുങ്ങുന്നതൊക്കെയാണ്. പിന്നെ അവളെ ഒന്ന് ഒരുക്കണം. ഒരുക്കിയിട്ട് പിന്നെ ഇനി എനിക്ക് ഒരുങ്ങണം. പിന്നെ പ്രതീക്ഷ പോലെ ടൈം കിട്ടിയില്ല, ഒന്നിനും ടൈം കിട്ടിയില്ല കേട്ടോ നമുക്ക്.
അങ്ങനെ ഞങ്ങളെല്ലാം റെഡിയായി അമ്പലത്തിൻ്റെ നടയിലെത്തി. അവിടെ പൂക്കടയിൽ നിറച്ച് പൂക്കൾ, മുല്ലയൊക്കെ നല്ല ഭംഗിക്ക് നല്ല ഭംഗിയായിട്ട് അടുക്കി കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ പിന്നെ അവിടെ നിന്ന് കുറച്ച് സാധനമൊക്കെ മേടിച്ച്. എൻ്റെ മോള് എവിടെ പോയാലും കുറേ ടോയ്സിൻ്റെ കടയിൽ കയറി നിൽക്കും. പിന്നെ അവളെ ഒന്ന് സമാധാനപ്പെടുത്തി അവൾ അവിടെ നിന്ന് മാറ്റിയെടുത്ത് വന്ന് പിന്നെയും പൂക്കടയിൽ നിന്ന് സാധനമൊക്കെ മേടിച്ചു. അപ്പോൾ അവർ പറഞ്ഞു മഞ്ഞ ഒരു തുണിയിൽ അവൽ അവിലാന്ന് തോന്നുന്നു കെട്ടി വെച്ചിട്ടുണ്ട്, അതുകൂടി കൊണ്ടുപൊക്കോളാൻ പറഞ്ഞു. അങ്ങനെ അതും കൂടി വാങ്ങി മേടിച്ച് ഞങ്ങളങ്ങനെ എത്തിയപ്പോൾ തന്നെ എനിക്ക് തോന്നുന്നു ഒരു ആറ് ആറരയൊക്കെ ആറര എന്തായാലും ആയിട്ടുണ്ടാവണം അവിടെ കോവിലിനകത്ത് കയറിയപ്പോൾ. ഞങ്ങൾ പെട്ടെന്നാണ് ഹറി പറിയിട്ടാണ് നമ്മൾ റെഡിയായി ഇറങ്ങിയത്. കാരണം നേരമായി, അവിടെ ഇനി എപ്പോഴാണ് നട അടയ്ക്കണേന്നോ ഒന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു കേട്ടോ അമ്പലത്തിനകത്ത്. രാത്രിയിൽ നല്ല ഭംഗിയുണ്ടായിരുന്നു. കാരണം ഞങ്ങളുടെ അവിടെ ട്രിവാൻഡ്രം ഭാഗത്തൊക്കെ ശിവേലിക്ക് ഇങ്ങനെ ആന എഴുന്നള്ളിച്ച് കൊണ്ടുവരുന്ന ഒരു ഏർപ്പാടില്ല. പക്ഷേ ഇവിടെ വന്നപ്പോൾ ശിവേലി ടൈമും കൂടിയായിരുന്നു. ആ സമയത്ത് ആന എഴുന്നള്ളിപ്പും അങ്ങനെ കുറേ സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ കുറേ നേരം അവിടെ നിന്ന് കുറേ വീഡിയോയും ഫോട്ടോയൊക്കെ എടുത്തു മോളുടെ. അങ്ങനെ ഞങ്ങൾ നന്നായിട്ട് എൻജോയ് ചെയ്ത് നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ രാത്രി. എനിക്കങ്ങ് എങ്ങനെ പറയണം എന്നറിയത്തില്ല, അത്ര നല്ല അടിപൊളി അറ്റ്മോസ്ഫിയർ ആയിരുന്നു.
അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ അവിടെ റിസപ്ഷനിൽ നല്ല ഭംഗിയുള്ള കുറേ ചിത്രങ്ങളൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഫ്രണ്ടിൽ നിന്ന് കുറേ ഫോട്ടോയും വീഡിയോയും കുറേ ഷോയൊക്കെ കാണിച്ചിട്ട് ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. എല്ലാവർക്കും നല്ല ക്ഷീണമുണ്ട്. കാരണം long Trivandrum to Thrissur long ആണല്ലോ. അപ്പം നല്ല യാത്രയുണ്ടായിരുന്നു, നല്ല ഇതായിരുന്നു, ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ രാവിലെ ഇനി ഒന്നുകൂടി ഗുരുവായൂരപ്പനെ ഒന്ന് കാണണം. കണ്ടിട്ട് ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങും. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ട് ഇനി ഒന്ന് കിടന്നുറങ്ങി എഴുന്നേറ്റ് രാവിലെ എല്ലാവരും ഒന്നുകൂടി ഗുരുവായൂരപ്പനെയും കണ്ട് അങ്ങനെ ഞങ്ങൾ പിറ്റേ ദിവസം രാവിലെ വീണ്ടും ഞങ്ങൾ അമ്പലത്തിലൊന്ന് പോയി അവിടെയൊക്കെ ഒന്ന് ചുറ്റി കറങ്ങി. മറ്റ് തലേ ദിവസം രാത്രിയിലാണല്ലോ നമ്മൾ അമ്പലത്തിലെത്തിയത്. അപ്പോൾ കുറേ ഒന്നും നമുക്ക് അവിടെ കറങ്ങാനും നോക്കാനും ഒന്നും പറ്റിയില്ല. ഞങ്ങൾ അമ്പലത്തിൽ തൊഴുതു, കുറച്ച് സമയം ഞങ്ങൾ അമ്പലത്തിൻ്റെ ചുറ്റുവട്ടത്ത് കുറച്ച് നേരം നിന്നു, നമ്മളിങ്ങ് മടങ്ങി. എങ്ങനെയാണ് ഏതാണെന്ന് നമുക്കറിയത്തില്ലല്ലോ. ഇപ്പോൾ രാവിലെ ആയപ്പോൾ നമ്മൾ അമ്പലത്തിൻ്റെ പുറത്ത് നിന്നാൽ തൊഴുതു, നമ്മൾ അകത്ത് കയറാൻ പറ്റിയില്ല. നല്ല ക്യൂവും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മളിപ്പം അവിടെ കയറി നിന്നാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്ക് തിരിച്ച് വരണം. അതുകൊണ്ട് ഞങ്ങൾക്ക് ലേറ്റാവും, നമുക്ക് അടുത്തൊരു ക്ഷേത്രത്തിലൊക്കെ കയറണം എന്നുണ്ടായിരുന്നു. അപ്പം അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു. ഇപ്പം കാണുന്നത് മുഴുവൻ മോളുടെ പിണക്കമാണ്. കാരണം അവളുടെ കുറേ ടോയ്സ് അവിടെ ഇരിപ്പുണ്ട്. എവിടെ പോയാലും എൻ്റെ മോളെടുക്കുന്നൊരു സാധനമാണ് ഈ ബബിൾസ്. അത് എന്തായാലും യൂസ് ചെയ്യും. നമ്മൾ അവിടെ നിന്ന് മേടിക്കും, തിരിച്ച് കൊണ്ടുവന്ന് അത് നോക്കുമ്പോൾ അതൊന്നും ബബിൾസ് ഒന്നും വരില്ല. പക്ഷെ അവൾ അത് കണ്ടാലും അവൾക്കത് വേണം എന്ന് പറഞ്ഞ് വാശി പിടിച്ച് അവൾ വാങ്ങും. ഏത് ഷോപ്പിൽ പോയാലും ഏത് ഉത്സവ പറമ്പിൽ പോയാലും എവിടെ പോയാലും എത്രയോ നല്ല നല്ല ടോയ്സ് ഇരിക്കും, അതൊന്നും അവൾ എടുക്കില്ല. അവൾക്ക് ഈ ബബിൾസ് തന്നെയാണ് വേണ്ടത്. അങ്ങനെ ഞങ്ങൾ ഇത് രാവിലത്തെ കാഴ്ചയാണ് കേട്ടോ. ഗുരുവായൂർ അമ്പലം നടയിലെ രാവിലെ ഇത്രയും തിരക്കുണ്ടായിരുന്നു. അകത്ത് നല്ല ക്യൂ ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുതു. പുറത്ത് നിന്ന് തൊഴുതിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചിരുന്നു. പിന്നെ ഞങ്ങളവിടെ ഷോ അടുത്തുള്ള കടകളിലൊക്കെ പോയി കുറച്ച് അല്ലറ ചില്ലറ കാര്യങ്ങളൊക്കെ വാങ്ങണമല്ലോ. എവിടെ പോയാലും നമുക്കതൊരു ഹോബിയാണല്ലോ. ഏത് അമ്പലത്തിൻ്റെ നടയിൽ പോയാലും അവിടെ നിന്ന് കുറച്ച് കണ്ണിൽ കാണുന്ന സാധനങ്ങളൊക്കെ മേടിക്കുക എന്നുള്ളത്. കണ്ടോ, നല്ല തിരക്കായിരുന്നു അവിടെ, നിറയെ ക്യൂവും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ അവിടെ നിന്ന് ഞങ്ങൾ തൊഴുത് കുറച്ച് സമയം. എൻ്റെ ഹസ്ബൻഡ് ഒരു ഭക്തിയുടെ ആളാണ് കേട്ടോ. എത്ര എത്ര തൊഴുതാലും അവിടെ നിന്ന് ഇറങ്ങി വരില്ല. അങ്ങനെ അപ്പം ഇനി ഞങ്ങൾ അടുത്ത് ഞങ്ങളിവിടെ നിന്ന് ഇറങ്ങി അടുത്തൊരു ഇതുണ്ടല്ലോ, മമ്മിയൂർ ശിവക്ഷേത്രം, അവിടെയും കൂടെ ഒന്ന് തൊഴുതിട്ട് ഞങ്ങൾ മടങ്ങാമെന്ന് വിചാരിച്ചിട്ടാണ് ഇരിക്കുന്നത്. ഇനി ഇവിടെ നിന്ന് കുറച്ച് കാര്യങ്ങൾ കൂടി ഉണ്ട്. അതുകൂടെ കഴിഞ്ഞിട്ട് ഞങ്ങൾ പാൽപ്പായസം മേടിക്കാനായിട്ട് നോക്കി. അപ്പോൾ അവിടെ ഭയങ്കര ക്യൂ ആണ്. അവിടെ ഒൻപത് മണിക്കോ ഒൻപതേ കാലിനോ എന്തോ കൊടുത്തു തുടങ്ങത്തുള്ളൂ എന്ന് പറഞ്ഞു. അത് തന്നെ നല്ല നല്ല ക്യൂ ആണ്, നല്ല ക്യൂവിലുണ്ട്. ഞങ്ങൾ അവിടെ കയറി നിന്ന് ഞങ്ങൾക്ക് ഉച്ചയായാലും അവിടെ നിന്ന് ഇറങ്ങാൻ പറ്റില്ല എന്ന് മനസ്സിലായി. അങ്ങനെ ഞങ്ങൾ പിന്നെ കുറച്ച് സമയം അവിടെ കുറച്ച് സമയം നിന്നു, കുറച്ച് സമയം മോളെ കളിപ്പിച്ചു. അങ്ങനെ അങ്ങ് ഞങ്ങൾക്ക് ശരിക്കും അവിടെ നിന്ന് വരാൻ മനസ്സുണ്ടായിരുന്നില്ല. കാരണം അവിടുത്തെ അറ്റ്മോസ്ഫിയറും കാര്യങ്ങളും ഒക്കെ കൊണ്ട് ഞങ്ങൾക്ക് ഇറങ്ങാൻ തോന്നിയിട്ടേ ഉണ്ടായിരുന്നില്ല. പിന്നെ എന്തായാലും ഞങ്ങൾക്ക് മടങ്ങിയല്ലേ പറ്റൂ. അടുത്ത പ്രാവശ്യം പോകുമ്പോൾ നേരത്തെ പോവാം എന്ന്. അങ്ങനെ അവിടെ ഞങ്ങൾ നേരെ മമ്മിയൂർ ശിവക്ഷേത്രത്തിൽ വന്നു. അവിടെ കുറച്ച് ഡിസ്റ്റൻസിലാട്ടോ കാർ പാർക്കിംഗ്. ഞങ്ങൾ റോഡരികിലൊക്കെ ഇടാൻ നോക്കി, അപ്പോൾ വണ്ടി വരുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ പിന്നെ കാർ പാർക്കിങ്ങിൽ തന്നെ കൊണ്ടിട്ടു. അവിടെ ഇട്ടിറങ്ങിയപ്പോഴാണ് അറിയുന്നത് നട അടച്ചിട്ടുണ്ട് എന്നൊക്കെയുള്ളത്. നമ്മൾ ഗുരുവായൂരപ്പനെ കണ്ടിട്ട് ശിവനെ കാണാതെ പോകുന്നത് ശരിയല്ലല്ലോ. അങ്ങനെ ഞങ്ങൾ പിന്നെ വിചാരിച്ചു പുറത്തുനിന്ന് തൊഴാം എന്ന്. എന്തുകൊണ്ടാണ് നേരത്തെ അടച്ചതെന്ന് നോക്കിയപ്പോഴാണ് അവിടെ റിനോവേഷൻ വർക്കുകൾ നടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് അവർ നേരത്തെ അടച്ചതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. റിനോവേഷൻ വർക്ക് നടക്കുന്നുണ്ട്, ഇന്ന ടൈമിനുള്ളിൽ നട അടയ്ക്കും എന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ കാർ പാർക്കിംഗ് ചെയ്തിട്ട് കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് കേട്ടോ നടക്കാൻ, കുറച്ചൊരു കുറച്ച് ഡിസ്റ്റൻസ് ഉണ്ട് അവിടെ നിന്ന് നടന്നങ്ങോട്ട് കയറാനായിട്ട്. പിന്നെ ഞങ്ങൾ അവിടെ നിന്ന് എന്തായാലും ഇറങ്ങിയല്ലോ, പുറത്തുനിന്നെങ്കിലും തൊഴാമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോയി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ഗുരുവായൂർ യാത്ര. നെക്സ്റ്റ് വ്ളോഗുമായിട്ട് ഞാൻ വരും ഇതിൻ്റെ ബാക്കിയായിട്ട്. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോ കാണണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. Tata, bye bye, see you.